Kannur പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ബന്ധുവായ 12 വയസ്സുകാരി. പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടെയാണ് കൊലപാതകത്തിന്റെ പിന്നിൽ 12 വയസ്സുകാരിയാണെന്ന് തിരിച്ചറിഞ്ഞത്. തനിക്ക് കിട്ടേണ്ട പരിഗണനയും സ്നേഹവും ഇല്ലാതാകുമോ എന്ന ഭയത്തിലാണ് കുട്ടി കൊലപാതകത്തിന് മുതിർന്നത് എന്ന് പോലീസ് പറയുന്നു.
സിനിമാ കഥകളെ വെല്ലുന്ന വഴിത്തിരിവായിരുന്നു പാപ്പിനിശ്ശേരിയിലെ 4 മാസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ മരണത്തിൽ സംഭവിച്ചത്. ഇന്നലെ രാത്രി തമിഴ്നാട് സ്വദേശികളായ ദമ്പതികൾ കഴിഞ്ഞിരുന്ന മാങ്കടവിലെ വാടക ക്വാർട്ടേഴ്സിലെ കിണറ്റിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ദുരൂഹതകൾ സംശയത്തിന്റെ ഫലം കൂട്ടി. പക്ഷേ 12 വയസ്സുകാരിയായ ബന്ധുവായ കുട്ടി തന്നെയാണ് കൊലപാതകം നടത്തിയത് എന്നത് പോലീസിനെയും ഞെട്ടിപ്പിച്ചു.
ആൾറെഡി ഒരു father and mother of the deceased child, അച്ഛനും അമ്മയും, മരിച്ച 4 മാസ കുട്ടിയോടെ അച്ഛനും അമ്മയ്ക്കും ഒരു സംശയമുണ്ടായി. ഉള്ള latch was closed from inside, so വേറെ ആരും ചെയ്യാൻ പറ്റില്ല. സോ അതേക്കുറിച്ച് അവർ പറഞ്ഞതിൽ ഒരു കോൺട്രഡിക്ഷൻ വന്നത്, ഈ കുട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു കോൺട്രഡിക്ഷൻ വന്ന് ഒരു ജലസ് ഉണ്ടായി. ഈ 12 വയസ്സ് കുട്ടിക്ക് അവർക്ക് കിട്ട വേണ്ടിയ സ്നേഹം കിട്ടില്ല എന്ന് അവർ ഒരു പെർസെപ്ഷൻ ഉണ്ടായി. സ്നേഹം ഡിവൈഡായപ്പോൾ അവർക്കൊരു പെർസെപ്ഷൻ, അത് അവർ പറഞ്ഞിട്ടുണ്ട്.
കൊല്ലപ്പെട്ട കുട്ടിയുടെ പിതാവിന്റെ സഹോദരന്റെ മകളാണ് കൊലപാതകത്തിന് പിന്നിൽ. 12 വയസ്സുകാരിയുടെ അച്ഛൻ മരണപ്പെടുകയും അമ്മ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്തതാണ്. ശേഷമാണ് ഈ കുട്ടിയെ കൂടി ദമ്പതികൾ കൂടെ കൂട്ടിയത്. അച്ഛൻ്റെയും അമ്മയുടെയും കരുതൽ നഷ്ടമായവൾക്ക് പിന്നീട് കിട്ടിയ പരിഗണന നഷ്ടമാവുന്നത് സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല. അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുഞ്ഞിനെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ പോലീസ് ഹാജരാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നാലാണ് കുഞ്ഞിൻ്റെ മരണകാരണം എന്താണ് എന്നത് വ്യക്തമാവുക. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ കിണറ്റിൽ എറിയുന്നതിന് മുൻപേ തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരുന്നു എന്നതിലുൾപ്പെടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കാൻ കഴിയുമെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. Reporter Arjun Kalyad, in reporter, Kannur.